ഹലോ ഡിയേഴ്സ്, ഞാൻ ഐറിൻ. ഇത് IRINE FASHION CORNER. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് stitching ഇൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. ഞാൻ ഡെയിലി ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കുറച്ച് ഐറ്റംസൊക്കെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാറുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് സ്ലീവ് ഡിസൈൻസും കുറച്ച് പുതിയ പുതിയ നെക്ക് ഡിസൈൻസും എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരു വൺ പോയിൻറ്റ് ത്രീ കെ സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പം നിലവിൽ എനിക്കുള്ളത്. പിന്നെ ഇപ്പോഴുള്ളവരുടെ കുറച്ച് ലൈക്സും കമൻസൊക്കെയാണ് എന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പ്രചോദനം തന്ന് എന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഈ നിലയ്ക്ക് നമുക്ക് പോയാൽ പോരല്ലോ, കുറച്ചും കൂടിയും കാര്യമായ രീതിയിൽ കാര്യക്ഷമമായി തന്നെ നമുക്ക് മുന്നോട്ടേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ചാനൽ കാണുന്ന ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള കൂടുതൽ പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓരോ വീഡിയോസും കണ്ടു കഴിയുമ്പോഴത്തേനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് തന്നെ മനസ്സിലാക്കാനും പഠിക്കാനും ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്താ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ചെറിയ അറിവും നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഒരറിവും ചെറുതല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും നിങ്ങളും വിശ്വസിക്കുന്നതെന്നാണ് എൻ്റെ ഒരു കരുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയുന്ന ചെറിയ ചെറിയ ടിപ്സെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു stitching ഫീൽഡിലിരിക്കുന്നവർക്ക് അത് ഉപകാരം തന്നെയായിരിക്കും കേട്ടോ. ഞാൻ എന്തായാലും ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞ് ടീച്ചിങ് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ടീച്ചിങ്ങിലേക്ക് കടന്ന ഒരാളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കേട്ടറ്റൊന്ന് എഴുതിയായിരുന്നു. കേട്ടറ്റ് എഴുതി പാസ്സായി. കേട്ടറ്റ് എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും അതെന്താണെന്നുള്ളത്. കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റാണ്. അപ്പോൾ അത് നമ്മൾ സ്കൂളിലെ ടീച്ചേഴ്സായിട്ടൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എക്സാം പാസ്സായിട്ടിരിക്കണം. അപ്പോൾ അത് ഞാൻ sewing എന്ന്, അതായത് നമ്മുടെ stitching എന്നുള്ളൊരു സബ്ജക്റ്റിൽ തന്നെയാണ് ഞാൻ ആ ഒരു എക്സാം പാസ്സായേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും വെറുതെ വീട്ടിൽ കയറി ഇരുന്നപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ stitching വീട്ടിൽ തന്നെ ഇരുന്ന് ആയാലോന്ന്. അപ്പോൾ stitching അങ്ങ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ യൂട്യൂബിൻ്റെ അതിപ്രസരം ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാനോർത്തു എന്നാൽ പിന്നെ എനിക്കും ആയിക്കൂടെ ഇതൊക്കെയെന്ന്. അപ്പം ഞാനും അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഇതുവരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ടേക്ക് പോകണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പുതിയ പുതിയ സ്ലീവ് ഡിസൈൻസും പുതിയ പുതിയ നെക്ക് ഡിസൈൻസും ഒക്കെ ട്രൈ ചെയ്ത് നോക്കുന്ന ഒരാളാണ്. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, അയ്യോ ഞങ്ങൾക്കിതൊന്നും ആരും ചെയ്ത് തരാറില്ലല്ലോ, ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നിടത്ത് ഞങ്ങൾക്ക് നോർമലി നെക്ക് ഡിസൈൻസും സ്ലീവ് ഡിസൈൻസും മാത്രമാണ് ചെയ്ത് തരാറുള്ളത്, ഞങ്ങൾക്കും ചെയ്ത് തരുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാമല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്കിത് ഞങ്ങളുടെ സ്റ്റിച്ചേഴ്സിനോടും പറഞ്ഞു കൊടുക്കാമല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇതുപോലുള്ള റിലേറ്റഡ് വീഡിയോസ് ആയതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോസാണ്. അപ്പോൾ അത് ഓരോരുത്തർക്കും, stitching ചെയ്യുന്ന ഓരോരുത്തർക്കും ഉപകാരപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തായാലും കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ നല്ല വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എന്തായാലും ഓരോ ചുവടും ഞാൻ നിങ്ങളുടെ പാതയിൽ നിങ്ങളുടെ കൂടെ മുന്നോട്ട് വയ്ക്കുകയാണ്. സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി. ബൈ.